അൻവറേ, അതെ, നമ്മുടെ ആ പാലക്കാട് പരിപാടി നടത്തി ഇവിടെ കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നില്ലേ? ആ ആ, ആ, അവരെ കിട്ടാൻ വല്ല വഴിയുണ്ടാ? വേറെ ഒന്നുമല്ലെന്നേ, ഇന്ന് മലയോര സമര യാത്രയുടെ അവസാനത്തെ ദിവസാ. ആളില്ല ആളില്ല, അതുകൊണ്ടാവും. ആ ശരി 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 ശരി, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ഞാൻ വെക്ക് വെക്ക് വെക്ക. അതെ, ഓരോരോ കാര്യം കൂടി. ഓ, പോയി എന്തായാലും പോയി തൃണമൂൽ കോൺഗ്രസിന്റെ ഒക്കെ നേതാവാണല്ലോ നമ്മുടെ ആ പെരുമ്പാവൂരിലേക്ക് കുറച്ച് ബംഗാളിനെ കിട്ടാൻ സാധ്യതയുണ്ടോ? ആ, ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ മലയോര സമര യാത്രയ്ക്ക് പോകാനുള്ളവരൊക്കെ ഈ വണ്ടി കയറുക. Food food food, biryani biryani. ഊയ്. നമസ്കാരം. എന്തൊരു ഗതികേടാണപ്പ. VD Satheesan നയിക്കുന്ന മലയോര സമരയാത്രയ്ക്ക് ആളെ കിട്ടാനില്ല. ഇന്ന് അവസാന ദിവസമാണ്. ആകെ ഈ സമരയാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില ശബ്ദങ്ങൾ കേട്ടപ്പോഴാണ്, നമ്മുടെ നിലമ്പൂരിലെ അമ്പർക്ക ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ വിടുവായിത്തരം പറയുമെന്ന് വിചാരിച്ച് മാധ്യമങ്ങളൊക്കെ ഈ പറയുന്നത് പോലെ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അവസാനം അവിടെ കയറി നിന്ന് നമ്മുടെ പുത്തൻ വീട്ടിൽ പി വി അൻവർ കുറെ തള്ളൊക്കെ അടിച്ചിറക്കി പുള്ളി പതിയെ പോയി. പിന്നെ അതിനുശേഷം ഈ മലയോര സമരയാത്ര ഇങ്ങനെ ഈ വഴിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് പലരും ചിലപ്പോൾ ഈ വാർത്ത കാണുമ്പോഴായിരിക്കും അറിയാൻ സാധ്യത, അല്ലെ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആയിരിക്കും. അപ്പോ മലയോര സമരയാത്ര എങ്ങനെയാണ് മൂഞ്ചി കുത്തിയത് എന്ന് പറയാതെ വയ്യ. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇതുപോലെ വിവരം കെട്ട ഒരു പ്രതിപക്ഷം എനിക്ക് തോന്നുന്നില്ല ഈ ഇടക്കാലത്തൊന്നും ഉണ്ടായിട്ടുണ്ടോ. കേരളത്തിൽ തന്നെയാണോ സത്യത്തിൽ വി ഡി സതീശനും സംഘവും ജീവിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രബുദ്ധരായ വിദ്യാസമ്പന്നരായ ആളുകളുടെ മുമ്പിൽ നമ്മുടെ ഗുജറാത്തിലും യു പിയിലും ഒക്കെ കനകോല് പയറ്റുന്ന തന്ത്രമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ കാർപ്പിച്ച് തുപ്പില്ലേ? അത് മനസ്സിലാക്കാനുള്ള കുറച്ചെങ്കിലും സാമാന്യ ബുദ്ധി വേണ്ടേ? എന്തിന്റെ പേരിലാണ് മലയോര സമരയാത്ര എന്ന പേരിൽ ഈ പ്രഹസന യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്? വന്യജീവി ആക്രമണത്തിനെതിരെയാണ്, അല്ലെ? വന്യജീവികള് മലയോര മേഖലയിൽ താമസിക്കുന്ന ഒരുപാട് ആളുകളെ ആക്രമിക്കുകയാണ്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ഇത്തരത്തിൽ ജാഥ നടത്തുന്നത്. ഈ ജാഥയിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ജാഥയിൽ സംസ്ഥാന സർക്കാരിനെതിരെയാണ് നിരവധി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തുന്ന പരിപാടിയിലേക്ക് പോകാതെ ഇരിക്കുന്നത്. ഈ വിഷയത്തിൽ വന്യജീവി ആക്രമണത്തിൽ എന്തെങ്കിലും ചെയ്യാൻ, അതായത് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന ബുദ്ധി മലയോര മേഖലയിലുള്ള ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാനും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ ഈ പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തേക്ക് എത്തി എത്താനുള്ള വെറും തന്ത്രമാണെന്ന് മലയോര മേഖലയിലുള്ള ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ പലയിടത്തുനിന്നും അണികളുമായിട്ട് ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. ആളെ കാണിക്കണമല്ലോ, എന്നിട്ടും ആളെ കിട്ടാനില്ല, ആളൊക്കുന്നില്ല. അതാണ് രസം.
ആലോചിച്ച് നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഇവർ അധികാരത്തിലിരുന്നപ്പോൾ പോലും ഭേദഗതി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ എന്നൊക്കെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിച്ചിട്ടുണ്ടോ ആ കാലഘട്ടങ്ങളിലൊക്കെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിലെ ജനങ്ങളുടെ ആശങ്കയുമായി ബന്ധപ്പെട്ട് ഈ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് പലവട്ടം ആവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ ഇല്ലപ്പാ പറ്റില്ലപ്പാ എന്ന നിലപാട് സ്വീകരിച്ചു. പണ്ട് എന്താണോ കോൺഗ്രസ് സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് മോദി സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ജയിച്ചു പോകുന്ന യു ഡി എഫ് എം പിമാർക്ക് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ശബ്ദം സഭയിൽ ഉയർത്താൻ കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ കഴിഞ്ഞ ദിവസമാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ആയിരം കോടി രൂപ നമുക്ക് ആവശ്യമാണ് എന്ന് സംസ്ഥാന സർക്കാർ പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഞങ്ങൾക്കത് തരണം എന്ന് യു ഡി എഫിന് ഏതെങ്കിലും ഒരു എം പിമാർ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത് കേട്ടോ? ഇല്ലല്ലോ. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു കേട്ടോ, വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. എന്താണ് പറഞ്ഞത്? എന്ത് പറഞ്ഞാണ് വോട്ട് മേടിച്ചത്? വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എനിക്ക് മാത്രമേ കഴിയൂ, ഞാൻ ലോകസഭയിൽ നിങ്ങളുടെ ശബ്ദമായി മാറും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഞാൻ ഓടിയെത്തുമെന്നാണ് പറഞ്ഞത്. സഭയിൽ ഈ വിഷയം അതിശക്തമായിട്ട് ഉയർത്തിയില്ല. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത്, ആ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് അഖിലേഷ് യാദവിനെ പോലുള്ള ആളുകൾക്ക് അവരുടെ സംസ്ഥാനത്തെ ആവശ്യങ്ങൾ പറയുന്നത് കിട്ടും. അതുപോലെ കേരളം ഇന്ന് നേരിടുന്ന വന്യജീവി ആക്രമണത്തെക്കുറിച്ച് ഒരക്ഷരം പ്രിയങ്ക ഗാന്ധി മിണ്ടിയില്ല. അതിന് മുമ്പത്തെ ഇവിടുത്തെ എം പി ആയിരുന്ന ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി മിണ്ടിയില്ല കേട്ടോ. അതും കൂടി നമ്മൾ ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് എന്താ? ഇവിടെ എന്തെങ്കിലും ഉണ്ടായാൽ ഓടിയെത്തുമെന്നല്ലേ പറഞ്ഞത്. ഈ ഇടക്കാലത്ത് രാധ എന്ന് പറയുന്ന ഒരു അമ്മയുടെ തല കടുവ കടിച്ചെടുത്തുകൊണ്ട് പോയി. എവിടെയായിരുന്നു പ്രിയങ്ക ഗാന്ധി? കടുവ ചത്തു എന്ന് അറിഞ്ഞപ്പോ വന്നു കേട്ടോ. അതുവരെ ഒളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എത്ര എത്ര വന്യജീവി ആക്രമണങ്ങൾ നടന്നു. ഈ അവസരത്തിലൊക്കെ എന്തൊക്കെയാ എന്തൊക്കെ കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ചെയ്തതെന്ന് കൂടി ഈ വാർത്തയോടൊപ്പം പറഞ്ഞു പോകേണ്ടതുണ്ട്. പ്രതിപക്ഷം അപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം കളിക്കുകയായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദുരന്ത മുഖങ്ങളിൽ രാഷ്ട്രീയം കളിക്കുകയാണല്ലോ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. വി ഡി സതീശനും സംഘവും നിരന്തരം സംസ്ഥാന സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉയർത്തി നടന്നപ്പോഴും എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്തത്? ആ കടുവ വെടിവെച്ച് കൊല്ലാൻ അങ്ങ് ഉത്തരവിട്ടു. ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് കേട്ടോ. അത് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണെന്ന് പറയാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് മടിയാണ്. അതായത് കടുവ സംരക്ഷണ അതോറിറ്റിയും അതുപോലെ തന്നെ കേന്ദ്രവും എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? അതായത് ജനവാസ മേഖലയിൽ ഇത്തരത്തിലുള്ള നരഭോജി കടുവയാകട്ടെ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വന്യജീവികൾ ഇറങ്ങി ജനങ്ങൾക്ക് അത് ആപത്തുണ്ടാക്കുന്ന രീതിയിൽ അതെന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു ആറംഗ കമ്മിറ്റി കൂടണം. ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. എന്നിട്ട് കമ്മിറ്റി കൂടിയ ശേഷം അതിനെപ്പറ്റി ചർച്ചയൊക്കെ നടത്തണം. അതിനുശേഷമൊക്കെയാണ് എന്തെങ്കിലും തീരുമാനമെടുക്കാവൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതൊന്നും ഇപ്പൊ ചെയ്യാൻ മനസ്സില്ലൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രനോട് പറഞ്ഞു വെടിവെക്കാൻ ഉത്തരവിടാൻ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു സർക്കാർ നമുക്കുണ്ടെന്ന് പറയുന്നത് ഒരു അഭിമാനമാണ്. ഇങ്ങനൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് അപമാനവുമാണ്. എന്നാൽ എന്താണ് ചെയ്തത് പ്രതിപക്ഷം? പ്രതിപക്ഷത്തെ മനസ്സിലായി കയ്യിൽ നിന്ന് പോയെന്ന്. അപ്പൊ പ്രതിപക്ഷം ഉടനെ തന്നെ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ സമര മലയോര സമര യാത്ര അങ്ങ് ആരംഭിക്കുകയാണ്. ഇത് നടത്തിയാൽ പിന്നെ ഒരൊറ്റ മൃഗം ഇറങ്ങൂല, അങ്ങ് നടക്കുകയാണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വന്യജീവികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയവരുടെ വീടുകൾ കയറി ഇറങ്ങി ഫോട്ടോഷൂട്ട് നടത്താൻ ഒരു ഉളുപ്പുമില്ല ഇവർക്ക് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവർ തന്നെ കൊണ്ടുവന്ന നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ തന്നെ നടത്തുന്ന ഒരു പ്രഹസന നാടകം എന്ന് വേണം പറയാൻ എന്ന് തന്നെയാണ് ജനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഏതെങ്കിലും ഒരു ആൾക്ക് വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടാൽ ആ കുടുംബത്തിന് കൈ കൈത്താങ്ങായി സർക്കാർ വരുമ്പോൾ സർക്കാർ ആ കുടുംബത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം പ്രഖ്യാ പ്രഖ്യാപിക്കുമ്പോൾ അതിനെപ്പോലും അപഹസിക്കുന്ന ഒരു പ്രതിപക്ഷം എന്താണ് അവർ പറയേണ്ടത്? വന്യജീവി ആക്രമണ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒരു വലിയ പദ്ധതി നമ്മുടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുകയും അതിന് ഇത്ര നമുക്ക് എമൗണ്ട് ആവശ്യമാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് മുമ്പിൽ കൊണ്ടുപോയി അത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചപ്പോൾ നരേന്ദ്രമോദി സർക്കാർ അത് തട്ടിക്കളയുന്ന സാഹചര്യം ഉണ്ടായി. നമ്മുടെ യു ഡി എഫ് എം പിമാർ ഒരക്ഷരം മിണ്ടിയില്ല കേട്ടോ. ഇന്നലെ എന്താണ് പാർലമെന്റിൽ നടന്നത്? ജോൺ ബ്രിട്ടാസ്, എ റഹീം, ഇവർ അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ, ഇവരൊക്കെ ലോകസഭയിലും പാർലമെന്റിലും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അത് ഭേദഗതി ചെയ്യണമെന്നാണ്. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവർ പറയുന്നു. നിങ്ങൾ കയറി നോക്കൂ, സൻസാർ ടി വിയിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാമല്ലോ ഈ പാർലമെന്റിൽ നടക്കുന്ന, ലോകസഭയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചകൾ. എവിടെയാണ് നമ്മുടെ യു ഡി എഫ് എം പിമാർ ഇത്തരം വിഷയങ്ങളിൽ സംസാരിച്ച് നമ്മൾ കാണുന്നത്? ഇവർ സംസാരിക്കും എപ്പോഴാണെന്ന് പറഞ്ഞു തരാം. ഇവിടെ ഇങ്ങനെ അടുത്തൊരാളെ ചവിട്ടിക്കൊല്ലട്ടെ, അടുത്തൊരാളെ ആന ചവിട്ടിക്കൊല്ലുമ്പോൾ അവരെന്ത് ചെയ്യും? അവരിവിടെ നിന്നിട്ട് നാല് കോലും കുത്തി ഒരു ഷീറ്റും വലിച്ചു കെട്ടിയിട്ട് വലിയ പ്രസംഗമൊക്കെ നടത്തി അവർക്കൊപ്പമാണെന്ന് കാണിച്ച് ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചിട്ട് പോകും. പിന്നെ ചിലപ്പോ അവിടെ അങ്ങനെ ഒരു വിഷയമുണ്ടായാൽ അവിടെ സഭയിൽ അത് ഉന്നയിക്കും. അല്ലാതെ ഒരു പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാൻ ഇവർ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇവർ പ്രതിപക്ഷത്തിരിക്കുന്നത്. ഇവർക്ക് ഒന്നിനെയും പ്രതിരോധിക്കാൻ കഴിയില്ല. ഇവർക്ക് ആകെ കഴിയാവുന്ന ഒരു കാര്യം, ആരെങ്കിലുമൊക്കെ സഹായമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, സർക്കാർ ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ ബി ജെ പിക്കാർ ചെയ്യുന്നത് പോലെയൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് കുറെ ഇതുപോലുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം പയറ്റുന്നതിന്റെ ഭാഗമായിട്ട് നുണകൾ പ്രചരിപ്പിക്കാം എന്നത് മാത്രമാണ്. ഈ മലയോര സമരയാത്രയുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ വി ഡി സതീശനും സംഘത്തിനും എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുണവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വമ്പൻ പരാജയമാണെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു സമര യാത്ര നടത്താൻ ഇടയായ സാഹചര്യം വേറൊരു കാര്യം കൂടി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും കേട്ടോ. കാരണം നിരന്തരം സംസ്ഥാന സർക്കാരിനെതിരെ ഇവർ പല ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. കെ എഫ് സി കൊണ്ടുവന്നു പൊട്ടിപ്പൊളിഞ്ഞു, പി പി കിറ്റ് വിവാദം കൊണ്ടുവന്നു പൊട്ടിപ്പൊളിഞ്ഞു, ബ്രൂവറി വിഷയം കൊണ്ടുവന്ന് പൊട്ടിപ്പൊളിഞ്ഞു. അങ്ങനെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുമ്പോൾ സ്വാഭാവികമായും പറയാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അതുകൊണ്ട് തുടങ്ങിയിരിക്കുന്ന ഒരു പ്രഹസന യാത്രയാണ് ഇന്ന് ഈ ഈ ഒരു സമാപന പരിപാടിയോട് കൂടി തന്നെ അതും കൂട്ടിക്കെട്ടും. പിന്നെ പുതിയ നമ്പറുമായി രംഗത്തേക്ക് ഇറങ്ങുന്നത് വരെ എന്തായാലും അണ്ണന്മാർക്ക് ചെറിയൊരു റെസ്റ്റ് ഉണ്ടാകും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.